കാരണം എന്ന് വെച്ചാൽ നേർക്കുനേരെ ഇപ്പൊ ഈ ലാസ്റ്റ് നിങ്ങൾ കേട്ടില്ലേ, പെപ്സി അതിനെതിരെ ഖുർആനിൽ ആയത്തുണ്ട്, പെപ്സിക്കെതിരെ ഖുർആനിൽ ആയത്ത്.
അതിനെപ്പറ്റി
കേട്ടോ നിങ്ങൾ ആ വാചകം ഒന്നുകൂടെ കേട്ടോ,
ഇനി ഞാൻ പറയണത് നിങ്ങൾ കേട്ടാൽ ചിലപ്പോ നിങ്ങൾ പറയും അത് എൻ്റെ ഒരു വികാരമാണ്. യുഹൈല്ലു ലഹുമുത്തയ്യിബ. നിങ്ങളൊക്കെ അർത്ഥം വെച്ചോളൂ, ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് എടുത്ത് നോക്കിക്കോളൂ. അതിൽ പറയണെന്ന് അറിയാം, നല്ല പാനീയങ്ങളും നല്ല ഭക്ഷണങ്ങളും നല്ല വസ്തുക്കളും നിങ്ങൾക്ക് അനുവദിച്ചു. ചീത്തയായ പാനീയം പെപ്സി നിങ്ങൾക്ക് വിലക്കി. ആയിരത്തി നാനൂറ് വർഷം മുമ്പാ പെപ്സി വിലക്കി എന്ന് പറയുന്നത്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഞാൻ കണ്ടിട്ടുണ്ട് ഖുർആനിൽ പെപ്സി പാടില്ലെന്ന്. നിങ്ങൾ കണ്ടോ? സഹാബി ചോദിച്ച ചോദ്യമാണത്. ഞാൻ വായിച്ച ഖുർആനിലൊന്നും അതില്ലല്ലോ. ഖുർആൻ വായിച്ചിരുന്നുവെങ്കിൽ കാണാമായിരുന്നു. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു ദഊനി മാ തറക്തുക്കും ഇന്നമാ അഹ്ലക മൻ കാന ഖബ്ലകും കസ്റത്തു സുവാലിഹിം വഖ്തിലാഫുഹും അൻ അംബിയാഇഹിം വഇദാ നഹൈതുക്കും അൻ ശൈഇൻ ഫജ്തനിബൂഹു വഇദാ അമർതുക്കും ബിഅംരിൻ ഫഅ്തു ബിഹി മസ്തതഅതും. ആ ഹദീസിലെ ആയത്തിൽ അതുണ്ട്. അമ്പത്തൊമ്പതാം അധ്യായം അമ്പത്തിയൊമ്പതാമത്തെ അധ്യായം ഏഴാമത്തെ വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെപ്സിയും കോളയും പുകവലിയും പെത്തഡിനും ബ്രൗൺ ഷുഗറും ഹശീഷും എല്ലാം വിലക്കി. എന്താ കാരണം? ലോകത്ത് മനുഷ്യന്റെ ബുദ്ധിയോളം വിലപ്പെട്ട ഒന്നുമില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്തറിയോ? ഈ ബിഗ് ബാങ് തിയറി മുതൽ ബ്ലാക്ക് ഹോൾസ് വരെ എന്ന് പറഞ്ഞത്
കണ്ടോ? ബിഗ് ബാങ്കിലേക്ക് നേരെ പോണത് ശരിക്കും ബിഗ് ബ്ലണ്ടറാണ്, സംശയമില്ല. ഇങ്ങനെ അള്ള വിലക്കി ഖുർആനിൽ വിലക്കിയ പെപ്സിയോ അങ്ങനെ ആയത്ത് ഖുർആനിലോ എങ്കിൽ ഹറമിൽ അത് വിൽക്കാൻ പാടുണ്ടോ? പരിശുദ്ധമായ ഹറമുകളിൽ പെപ്സി വിൽക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു ആയത്ത് ഉണ്ട് എങ്കിൽ മുസ്ലിമിന് അത് കച്ചവടം ചെയ്യാൻ പറ്റുമോ? ആ കച്ചവടം ചെയ്യുന്നത് അനുവദനീയമാണോ ഹറാമാണോ? അള്ളാന്റെ ആയത്തോതി തോന്നിയാസാർത്ഥം പറയുക, ഖുർആൻ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കുക, അള്ളാഹു അവന്റെ ശാരി മതം നിർമ്മിക്കുന്നവൻ എന്ന അള്ളാഹുവിന്റെ സ്ഥാനത്തേക്ക് ഒരുത്തൻ കയറിയിരിക്കുക. ഇതല്ലേ ജൂത പണ്ഡിതന്മാർ ചെയ്തത്, നസ്വാറ പണ്ഡിതന്മാർ ചെയ്തത്? ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബൻ മിൻ ദൂനില്ലാ, അവരവരുടെ പണ്ഡിത പുരോഹിതന്മാർ റബ്ബാക്കി എന്ന് പറഞ്ഞപ്പോ മഹാനായ സയ്യിദ് ഇബ്നു മഹാനായ അദീ ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് ചോദിച്ചില്ല, നബിയെ ഞങ്ങളാരും അവരെ ആരാധിക്കാറില്ല, ഞങ്ങളുടെ പണ്ഡിത പുരോഹിതന്മാരെ ആരാധിക്കാറില്ലല്ലോ.
ഞങ്ങൾ അവർക്ക് ഇബാദത്ത് ചെയ്യാറില്ല. പിന്നെന്തേ അള്ളാഹ് ഇങ്ങനെ പറഞ്ഞത്? ഞങ്ങൾ ഞങ്ങളുടെ പണ്ഡിത പുരോഹിതന്മാരെ റബ്ബാക്കിയത് കാര്യം അദീബിൻ ഹാത്തിം റളിയല്ലാഹു നേരത്തെ ക്രിസ്ത്യാനിയായിരുന്നു, ഞങ്ങൾ അക്കാലത്ത് അങ്ങനെ ചെയ്തില്ലേ ചെന്ന് ചെയ്തിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ എന്തേ റസൂലുള്ളാഹി പറഞ്ഞ മറുപടി? എന്തേ ചോദിച്ചത്? അള്ളാഹു ഹലാലാക്കിയ ഒരു കാര്യം ഹറാമാണെന്ന് പണ്ഡിതൻ പറഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമായിരുന്നോ? ഖാല നഅം, അത് ചെയ്യുമായിരുന്നു. അള്ളാഹു ഹറാമാക്കിയ കാര്യം ഹലാലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമായിരുന്നോ? നഅം. ഫതിൽക ഇബാദത്തുഹും, അതാണ് അവർക്കുള്ള ഇബാദത്ത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു ജൂത നസറാക്കളെ കുറിച്ച്. പെപ്സി എന്ന് പറയുന്ന പാനീയം അത് അള്ളാഹു ഖുർആനിൽ വിലക്കിയതാണ്. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അതിന് തെളിവുണ്ട് എന്ന് ആയത്തോതി. അതിനെ ബ്രൗൺ ഷുഗർ പോലെയുള്ള, അതുപോലെ തന്നെ ബ്രൗൺ ഷുഗർ പോലെയുള്ള, അതുപോലെ പെത്തിഡിൻ പോലെയുള്ള ഹറാമായ മയക്കുമരുന്നിന്റെ ഗണത്തിലേക്ക് എണ്ണി പറഞ്ഞ് അവതരിപ്പിച്ചത് പ്രൊഫഷണലുകളായ കുട്ടികളെ വിളിച്ചിരുത്തി മംഗലാപുരത്ത് വെച്ചാണ്. മംഗലാപുരത്ത് വെച്ചാണ് ഇത് നടക്കുന്നത്. ഇങ്ങനെ ഒരു ആയത്ത് ഓതി പറയുമ്പോ ഏത് ഉലമ ആണത് പറഞ്ഞത്? നേരത്തെ ഇവിടെ വായിച്ചു ബിലാൽ സലഫി ഫത്വ, അതുമായി ബന്ധപ്പെട്ട ഫത്വ പണ്ഡിതന്മാരോട് ചോദിച്ചപ്പോ അവർ കൊടുത്ത ഫത്വ മനസ്സിലാക്കണം. അപ്പോ അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയാ, ഇത് ഒന്നല്ല. ഇതിനു മുമ്പ് പണ്ടൊരു കളവ് പറഞ്ഞു റസൂലുള്ളാഹിന്റെ പേരിൽ. രണ്ട് പെണ്ണ് കിട്ടുന്ന ആൾക്ക് കിട്ടുന്ന ഒരു മുത്ത് സ്വർഗത്തിലുണ്ട്. രണ്ട് പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക മുത്തുണ്ട് പരലോകത്ത്.